അതിഥികൾ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ലോകത്തെ തന്നെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിന്റെ വേദിയിൽ അതിഥികളുടെ കൂട്ടത്തിൽ ഇരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ എന്നെപ്പോലുള്ളൊരു വളർന്നു വരുന്ന കലാകാരിക്ക് അത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു നേട്ടമാണ്, അല്ലെങ്കിൽ സന്തോഷമാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു ഭാഗ്യം എനിക്ക് തന്നത് ഹരികുമാർ അങ്കിളാണ്. എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അങ്കിളിന് എന്റെ എല്ലാവിധ സ്നേഹവും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമായി എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ ഒരു അതിഥിയായി എത്തുക എന്ന് പറയുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് kasthurba എന്നാണ്. ഞാനിപ്പോൾ ഫാറ്റിമ മാതാ നാഷണൽ കോളേജിൽ BSc psychology third year സ്റ്റുഡന്റാണ്. കുറച്ചു പേരെങ്കിലും zeekeralam കാണുന്നവർക്ക് അറിയായിരിക്കും, subhadram എന്ന സീരിയലിൽ ആര്യ എന്ന ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ സീരിയൽ കഴിഞ്ഞു, നിലവിൽ വർക്ക് ചെയ്യുന്നില്ല. കാരണം തേർഡ് ഇയർ ആണ്, അറിയാം, ഒരുപാട് പഠിക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒരു ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും കലാകാരന്മാരെയും മറ്റ് സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാട്.